എൻ്റെ ലൈഫിൽ രണ്ട് കീടങ്ങളെ ഒഴിവാക്കി രണ്ട് കീടങ്ങളെ അടിച്ച് തുരത്തിയ കഥ പറയാനാണ് ഗൈസ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് വന്നത്. മൂന്ന് കീടങ്ങൾ, ടോട്ടലി ത്രീ കീടംസ്. അവരും കൂടി അറിയട്ടെ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഗൈസ് ഞാൻ ഇടുന്നത്. പേടി എനിക്കില്ല. കൊച്ചള ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ കത്തം ഹോഗയാ. ഇതുമാണ് ഇതെന്ത് ഭാവിച്ചാണെന്ന് ചിലവർ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ ഗൈസ് വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ.
Guys, welcome back Adhila Dhila vloggy. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞ് തുടങ്ങാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ കുറച്ച് സംസാരിക്കാനാണ്. നിങ്ങളുടെ മുന്നിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ എനിക്ക് പുറത്ത് എക്സ്പോസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ അങ്ങനെ പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ ലൈഫിൽ രണ്ട് കീടങ്ങളെ ഒഴിവാക്കി രണ്ട് കീടങ്ങളെ അടിച്ചു തുരത്തിയ കഥ പറയാനാണ് ഗൈസ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് വന്നത്. സോ അപ്പോൾ എങ്ങനെയാണ് തുടങ്ങിയല്ലേ? അപ്പം അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാണ് ഇങ്ങനെ പറയുന്നത്, വെറുതെ എന്തിന്, നമ്മളെന്തിന് കേൾക്കണത്? കേൾക്കാന്നവർക്ക് കേൾക്കാം, താല്പര്യമില്ലാത്തവർക്ക് പോകാം, I don't care. So അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ പറ വിചാരിക്കുമായിരിക്കും ഇങ്ങനെ പറയണ്ടല്ലോ, പക്ഷേ ഈ വ്ലോഗ് ഒരുപാട് പേര് കാണുന്നുണ്ട്. സോ അപ്പം എൻ്റെ ഈ ചുറ്റുപാടുള്ളവർക്കും എൻ്റെ സർക്കിളിലുള്ളവർക്കും കാര്യങ്ങൾ എന്താണെന്ന് അറിയത്തില്ല. സോ അത് ചിലവർക്ക് അറിയണമെന്ന് ഉണ്ടായിരിക്കാം, ചിലവർക്ക് ചോദിക്കാൻ മടിയായിരിക്കാം, എന്ത് എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അപ്പം എല്ലാത്തിനും കൂടെ ഒരു ഉത്തരമായിട്ട് ഞാനിങ്ങനെ വ്ലോഗ് ഇടുന്നത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. താല്പര്യമില്ലാത്തവർക്ക് കേൾക്കണമെന്നില്ല, താല്പര്യമുള്ളവർക്കാണ് ഞാൻ ഈ വ്ലോഗ് ഇടുന്നത്. പിന്നെ ഈ വ്ലോഗ് കൂടുതലും ഞാൻ ആ പറയുന്ന വ്യക്തികളെ പറ്റി കുറച്ച് അവരും കൂടി അറിയട്ടെ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഗൈസ് ഞാൻ ഇടുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് പുതിയ ലുക്കിലൊക്കെ വന്നിരിക്കുവാണല്ലോ എന്ന്. ഗൈസ് വേറൊന്നുമല്ല, നോമ്പാണ്. ഇന്ന് പതിനൊന്നായി നോമ്പ്. അപ്പം എനിക്കെന്തോ ഇന്ന് നോമ്പ് പതിനൊന്നായപ്പോൾ രാവിലെ ഇങ്ങനൊരു ചിന്ത, ഇതങ്ങ് വ്ലോഗ് ഇട്ടാൽ എന്താ എന്ന്. അപ്പം നിങ്ങൾ വിചാരിക്കും ഓ നോമ്പിനായപ്പോൾ തലേ തുണിയൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്, അതുവരെ അവൾക്ക് ഇടാൻ വയ്യാന്ന്. ഗൈസ് എൻ്റെ വിശ്വാസം എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഞാൻ എങ്ങനെയാണെന്ന് പടച്ചോനറിയാം. സോ അത് മതി. അല്ല ബാ ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതിൽ നടക്കേണ്ട ആവശ്യമില്ലാന്നേ എനിക്ക് എൻ്റെ ഒരു ഇതിലുള്ളൂ, ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. സോ അപ്പം അത് അത് പറഞ്ഞു പോയാൽ ഞാൻ അത് ഞാൻ പറഞ്ഞോണ്ട് പോകും. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് കീടങ്ങളെ, രണ്ടല്ല ഒരു മൂന്ന്, ആ കീടങ്ങളിൽ കൂടെ തന്നെ കുറച്ച് കുറച്ച് കീടങ്സും ഉണ്ട്. കീടങ്സ് എന്ന് ശേ കീടങ്ങളും ഉണ്ട്. അപ്പം ഇവരെന്ന് പറയുമ്പം ഇങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു അഡ്വൈസ് കൂടിയായിരിക്കും കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെ ഞാൻ ഈ പറയുന്ന ടൈപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഇതാക്കണം. ഓക്കെ, നിങ്ങൾ ഈ ഒരു ലെവലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് വരും ഗൈസ്. നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ആൻഡ് സമാധാനം നമുക്ക് വരും. അപ്പം എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, എക്സൈറ്റ്മെൻറ്റിലേക്ക് സന്തോഷം പുലർച്ചെ സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുവാണ്. കാരണം ഒരുപാട് നാൾ കൊണ്ട് വിചാരിച്ച് വിചാരിച്ച ഒരു ഇത് നമുക്ക് നടക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്, ഹാപ്പിനെസ്. അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞു വന്നത്, ഇവരെന്ന് അപ്പം ചിലവർ പറയും, ആദ്യം തന്നെ ഞാൻ അത് തുടങ്ങാം, ആദ്യം നിങ്ങൾ ചേർത്ത് വെച്ചിരുന്നു, ഇപ്പോൾ അതോ അടിച്ച് പിരിഞ്ഞ്, എന്തിടേ ഇത്, ആദ്യം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചേർത്ത് വെക്കാൻ പോയത് എന്ന് പറയും. ചേർത്ത് വെക്കാൻ മീൻസ് ആദ്യം എന്തിനാണ് കൂട്ടുകൂടാൻ പോയത്, ആദ്യം എന്തിനാണ് സംസാരിക്കാൻ പോയത്, ആദ്യം എന്തിനാണ് ഓവറായിട്ട് ഇതാക്കാൻ പോയത് എന്നുള്ളൊരു ചോദ്യങ്ങൾ ഒരുപാട് പേര് സംസാരിക്കും. അത് ക്വൈറ്റ് നാച്ചുറലാണ്. Because നമ്മുടെ ഒരു സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പുറകിൽ എന്താണെന്ന് ആൾക്കാർ ചിന്തിക്കത്തില്ല. ആ ഉള്ളതിനെ വെച്ചിട്ട് ഞാനായാലും ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്, ആദ്യം എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ ഇതാകാൻ പോയത്, പിന്നെ അതിനല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് ചിലവരുടെ കേസസിൽ. സോ അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അവരങ്ങനെ ചിന്തിക്കത്തുള്ളൂ. അപ്പം ഇനി അങ്ങനെ പറയുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊരാളെ കണ്ടപാടെ എന്തുവാണ് കണ്ടപാടെ അവരുടെ ക്യാരക്ടർ മനസ്സിലാവത്തില്ല. ഫോട്ടോ എടുത്ത് അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് അവരുടെ ക്യാരക്ടർ മനസ്സിലാവത്തില്ല. അവരെ കൂടെ ചിരിച്ച് കളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടെ ക്യാരക്ടർ മനസ്സിലാവത്തില്ല. പിന്നെ അവരെ കൂടെ എന്ത് ഇതായാലും ക്യാരക്ടറും അങ്ങനെ മനസ്സിലാവത്തില്ല. പക്ഷേ ഒരു സമയം ഒരു നാൾ വരും നമുക്ക്, അപ്പം നമുക്ക് ആ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് നമ്മുടെ കൂടെ നമ്മുടെ കൂടെ പടച്ചുണ്ടെങ്കിൽ ആ റൂട്ട് ശരിയല്ല എന്ന് പടച്ചോൻ കാണിച്ചു തരും. മനസ്സിലായില്ലേ? അത് ശരിയല്ല, നീ പോണ കൂട്ടുകെട്ട് ശരിയല്ല എന്ന് നമുക്കൊരു ഘട്ടത്തിൽ മനസ്സിലാവും. ആ ഒരു ഒരു ഇത് വരും. അപ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് സംഭവം എന്താണ്, എങ്ങനെയാണ്. ആദ്യമൊന്നും നമുക്കറിയത്തില്ലായിരുന്നു ഗൈസ്. കാരണം ഇവരെന്ന് പറയണത് ഈ കീടങ്ങൾ കുടുംബത്തിൽ തന്നെ, കുടുംബത്തിൽ നിന്നോ അത്ര ക്ലോസ് അല്ല, കുടുംബത്തിലുള്ളതും കൂടിയായിരുന്നു. സോ അതുകൊണ്ടാണ് നമ്മൾ കൂട്ട് കൂടാനും കാരണമായിരുന്നത്. ഇല്ലെങ്കിൽ ഇല്ലായിരുന്നു ഗൈസ്. ഇതൊക്കെ എവിടെ നിന്ന് ഒന്നിനെ ഞാൻ മാറ്റിക്കളയുമ്പോൾ അടുത്തത് കയറി കയറി വരുന്നു. എന്ത് ചെയ്യാനാ? പിന്നെ അതിനെയൊക്കെ തട്ടിക്കളയും. നമ്മുടെ ഒരു പവർ അങ്ങനെയാണ്, നമ്മൾ അടിച്ചങ്ങ് ഓട്ടിക്കുന്നേ. ഇഷ്ടമല്ലാന്ന് തോന്നുമെങ്കിൽ അങ്ങ് വിട്ടുകളയും. സോ അപ്പം അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവർ ഈ കീടങ്ങളെന്ന് പറയുമ്പോഴേ നമ്മൾ എന്ത് ചെയ്താലും ചില ഇതും ഉണ്ട്, വേറെ ചിലരും ഉണ്ട്. അപ്പം ഈ കീടങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്താലും കുറ്റം കണ്ടെത്തും. അസൂയ, കുശുമ്പ്, അഹങ്കാരം, അഹംഭാവം, ഇതെല്ലാം ഉണ്ട് കേട്ടാ. ഒരു വകയ്ക്കുമില്ല, അത് വേറെ കാര്യം. എന്നിട്ടുമാണ് ഇങ്ങനെ കിടന്ന് ഇതാവണത്. ഞാൻ തന്നല്ല, എനിക്ക് പേര് പറയണമെന്നുണ്ട്, ബട്ട് ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പറയുന്നുള്ള കാര്യം, അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ പറയുവാണെങ്കിൽ അത് ചിലപ്പോൾ വേറെ രീതിക്ക് കേസിലൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾക്കിനി അങ്ങോട്ട് മനസ്സിലാവും. എനിക്ക് പിന്നെ പേര് പറയാനും അറപ്പ അറപ്പ. പക്ഷെ പേടിയില്ല കേട്ടോ ഗൈസ്, പേടി എനിക്കില്ല. ഉള്ളത് പറയാല്ല, പടച്ച സത്യമായിട്ട് എനിക്ക് പേടിയില്ല പേര് പറയാൻ. വേണമെങ്കിൽ എനിക്ക് എനിക്ക് എനിക്കിത് ഒന്ന് എങ്ങനെയെങ്കിലും പുറത്തങ്ങ് പറഞ്ഞ് എല്ലാവരും അങ്ങ് അറിഞ്ഞാൽ മതി എന്നുള്ള ഇതിലാണ് ഞാൻ ഈ ബ്ലോഗ് തന്നെ ഇടുന്നത്. ഓക്കെ, ഇവരെന്ന് പറയുമ്പം ഗൈസ് ഭയങ്കര ഒരു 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 ഓവർ ഓവർ എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞുതരാം.
നമ്മുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുക. എനിക്ക് എൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ചുകൂടാ, എൻ്റെ അനിയൻ എൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ചുകൂടാ. അതിവിടെ ഇവൻ്റെ സിസ്റ്ററിനാണ് എൻ്റെ അനിയൻ്റെ അനിയൻ്റെ മേളിലും ഇവൻ എൻ്റെ മേളിലും. ഇതൊരുമാതിരി എന്തുവാണ്, നമുക്ക് നമ്മുടെ വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പുറത്ത് പോകുന്നതിനോ സംസാരിക്കുന്നതിനോ ഫ്രണ്ട്സുമായിട്ട് ചില്ലടിക്കാൻ പുറത്ത് പോകുന്നതിനോ. പക്ഷേ ഇവർക്ക് അസൂയ, കുശുമ്പ്, അഹങ്കാരമൊക്കെ ഉള്ളത് കൊണ്ട് ഇവർക്ക് ഇത്. അപ്പം അപ്പം ആ സമയം മുതലേ ഞാൻ വിചാരിക്കുവാണ്, ആ അപ്പം നമുക്കിങ്ങനെ ഇങ്ങനെ ക്യാരക്ടേഴ്സ് ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് മാറ്റം വന്ന് തുടങ്ങിയപ്പോഴേ ഞാൻ വിചാരിക്കുകയാണ്, ഊഫ് ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ച് ഓട്ടിക്കണമല്ലോ, ഇത് എന്തിരിത് മനുഷ്യന് ഒരു ഇതില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ എൻ്റെ അപ്പോൾ പക്ഷേ ഇതിനൊക്കെ മെയിൻ എൻ്റെ ഉമ്മ ഉമ്മ ഇതല്ലായിരുന്നു. ഉമ്മ പറയും, പാവം മക്കളെ, പോട്ട് മക്കളെ, വീട്ടിൽ വന്നിട്ട് പോണേല്ലേ മക്കളെ. എൻ്റെ ഉമ്മയുടെ ക്യാരക്ടർ എന്ന് പറയാൻ ഗൈസ് പഞ്ചപാവമാണ്. പഞ്ചപാവം എന്ന് വെച്ചാൽ അത് ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും, ആരെന്ത് നുണ പറഞ്ഞാലും വിശ്വസിക്കും, ആര് കള്ളസ്നേഹം കാണിച്ചാലും വിശ്വസിക്കും. അതാണ് എൻ്റെ ഉമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉമ്മയെ കുറ്റം പറഞ്ഞില്ല, ആര് സോപ്പിട്ടാലും വിശ്വസിക്കും ഗൈസ്. കീടങ്ങൾ സോപ്പാണ്. അപ്പം ഞാൻ അത് ഉമ്മായിട്ട് പറഞ്ഞു, ഉമ്മ ഇത് സോപ്പാണുമ്മ, സോപ്പാണുമ്മ. പക്ഷേ എൻ്റെ ഉമ്മയുടെ ക്യാരക്ടർ, പക്ഷെ അതിന് ഉമ്മായ ഒരുമാതിരി ക്യാരക്ടർ, ഉമ്മാരെ ക്യാരക്ടർ വെച്ച് നോക്കുവാണെങ്കിൽ ഉമ്മായ ഇങ്ങനെ ഇൻസൾട്ട് ഹേർട്ടിങ് ഇങ്ങനെ ചെയ്യുന്നവർ മുകളിൽ അള്ളാഹു ഉണ്ട് ഗൈസ്, അപ്പം കൊടുത്തോളും. ബട്ട് ഉമ്മ അത്രമാത്രം പാവമാണ്, ക്യാരക്ടർ വെച്ച് നോക്കുവാണെങ്കിൽ പഞ്ചപാവമാണ്. അങ്ങനെ ഉമ്മ ഉമ്മാട്ട ഞാൻ പറഞ്ഞപ്പോൾ ഉമ്മ ഇങ്ങനെ ഇങ്ങനെ പറയാം. അപ്പം ഞാൻ ഉമ്മയുടെ മുഖം കരുതി ആ ഓക്കെ ഓക്കെ ഫൈൻ, ശരി ശരി, ഇനി അങ്ങനെ ഇതാകുന്നത് എന്ന എന്നൊക്കെ വിചാരിച്ച് ഇതാക്ക ഇതാക്കാൻ തുടങ്ങി ഗൈസ്. പിന്നെ കയറി കയറി വന്ന് അങ്ങ് തലയിൽ കിടന്ന് നിരങ്ങുക, നിരങ്ങ അങ്ങനെ ആയി. അപ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതങ്ങ് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം, പേഴ്സണലി മെസ്സേജ് അയയ്ക്കുക. എനിക്കത് പറയാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. അപ്പം അങ്ങനെ കയറി ഗൈസ് ഒരു സിറ്റുവേഷൻ കിട്ടിയപ്പോൾ എനിക്ക് അതിൽ കയറി നിന്ന് പിടിക്കാൻ പറ്റി. പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ അടിയായി ഗൈസ്, സെറ്റായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ കിടന്ന് വെല്ലുവിളിക്കുന്നു, ഞങ്ങളെപ്പറ്റി കുറേ അറിയാം, എൻ്റെ എൻ്റെ അനിയനെയും പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാം, അതൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വെല്ലുവിളികൾ. അപ്പോൾ ആ വെല്ലുവിളികൾ ഒബ്വിയസ്ലി മക്കൾക്കൊരു പ്രശ്നം വരുമ്പം അതിൽ ഇടപെടുന്നത് പാരൻസ് ആയിരിക്കും. അങ്ങനെ എൻ്റെ ഉമ്മ ഇടപെട്ടു ഗൈസ്. ഉമ്മ ഇടപെട്ടു സംസാരിച്ചപ്പോൾ അവിടെ നിന്നും പാരൻസ് വന്നു. അങ്ങനെ വന്ന് ഇടപെട്ടു, അവിടെ ഇവിടെയും കച്ചറ അടിയായി. പിന്നെ വോയിസ് ഇല്ലാതെയായി, കണ്ടം വഴി ഓടി ഗൈസ്. അങ്ങനെ കണ്ടം വഴി ഓടിയിട്ട് വീണ്ടും കയറി അങ്ങ് വന്നിക്കുന്ന, ഞങ്ങൾ വിചാരിച്ച് കണ്ടം വഴി ഓടിക്കാണുന്നേ, വീണ്ടും അങ്ങ് കയറി വന്നു. ഫോണിൽ വിളിച്ചിട്ട് ഒരുമാതിരി ഒരുമാതിരത്തെ വർത്താനം, ഈ ഫോണിൽ നിന്നും ഈ നമ്പറിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് കോൾ വരുന്നുണ്ടല്ലോ, ആരാണ്? ഇവരുടെ തലവത്തിയുണ്ട്, മദർജി വിളിക്കുവാണ് അവരുടെ.
അവരുടെ പേര് പറയാൻ എനിക്ക് താല്പര്യമില്ല. മദർജി വിളിച്ചിട്ട് ഹലോ, ഈ മൈ നമ്പറിൽ നിന്നും വിളി വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഈ നമ്പറിൽ നിന്ന് വിളി വരുന്നുണ്ടോ? ആ നമ്പറിൽ ഒരു നമ്പറിൻ്റെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ നമ്പറിൽ നിന്ന് വിളി പറഞ്ഞേ, ആ നമ്പറിൽ നിന്ന് വിളിക്കണേ, ഈ നമ്പറിൽ എന്തിനാണ് വിളിക്കുന്നത്? അപ്പോഴാണ് ഗൈസ് എൻ്റെ ഉമ്മായുമായിട്ട് അടി കൂടിയപ്പോൾ എൻ്റെ കുഞ്ഞുമ്മ അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞുമ്മ ഉണ്ടായിരുന്നു. അപ്പം കുഞ്ഞുമ്മ പറഞ്ഞിരുന്നു, ഈ ഇനി കൈ കിട്ടുവാണെങ്കിൽ എന്നോടും കൂടി ഒന്ന് പറയണേ. തക്ക സമയത്ത് എൻ്റെ കുഞ്ഞുമ്മ അവിടെ ഉണ്ടായിരുന്നു. ചുമ്മാ ഇരുന്ന നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് ഡിസ്റ്റർബ് ചെയ്തു. ഡിസ്റ്റർബ് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞുമ്മ കയറി ഇടപെട്ട്. കുഞ്ഞുമ്മ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ, കുഞ്ഞുമ്മ എന്ന് പറയുമ്പം എൻ്റെ കൊച്ചളയാണ് ഗൈസ്. കൊച്ചള ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ കത്തം ഹോഗയാ, തീർന്നെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഗൈസ് ഒരുപാട് സംസാരിച്ച് ഒരുപാട് അനാവശ്യം പറഞ്ഞു. പക്ഷെ അതൊന്നും ഞങ്ങൾ കേൾക്കാൻ നിന്നില്ല. എന്തൊക്കെയോ പറയുന്നു മനസ്സിലായി. അതിന് താറുമാറായിട്ട് തിരിച്ചങ്ങോട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു സൈബർ സെല്ലിൽ കേസ് കൊടുക്കാം, ആരാണ് ഇങ്ങോട്ട് വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്നത്, ആരാണ് ശല്യം ചെയ്യുന്നത്, സൈബർ സെല്ലിൽ കേസ് കൊടുക്കാം, നമുക്ക് കേസ് മുഖാന്തരം പോകാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് വോയിസ് ഇല്ല, കാരണം അവരുടെ ഭാഗത്ത് തെറ്റല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചറപറയായി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ കീടമുണ്ട്, കീടം. ഞാൻ പറഞ്ഞ ആ കീടം ആ കീടം വന്നിട്ട് എൻ്റെ കുഞ്ഞുമ്മായി അനാവശ്യം പറഞ്ഞു, ഞങ്ങളെ അനാവശ്യം പറഞ്ഞു. അതിനൊക്കെ താറുമാറുന്ന ഒന്നിന് രണ്ടായിട്ട് തിരിച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു കേസ് മുഖാന്തരം പോകാമെന്ന്. കേസ് മുഖാന്തരം പോയപ്പോൾ ഒരുപാട് ഫാമിലി, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഫാമിലിയിലൊരു വകയിലുള്ളതല്ലേ, അതുകൊണ്ട് അവരൊക്കെ പറഞ്ഞു പ്ലീസ് കൊടുക്കരുത്, പോട്ട് വിട്ടുകളാ, ഇത് ഇതുകൂടെ കഴിയാമെന്ന്. കുറച്ച് പേരുടെ അഡ്വൈസിൽ നമ്മൾ വിട്ടതാണ്, ആ കേസ് വിട്ടതാണ്. ഇല്ലെങ്കിൽ നമ്മൾ കേസ് മുഖാന്തരം തന്നെ പോയിനിരുന്ന്. പിന്നീട് ഹിസ്റ്ററി അന്വേഷിച്ചു. ഞാൻ അങ്ങ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സർവേ നടത്തി. സർവേ നടത്തിയപ്പോഴാണ് എൻ്റെ പൊന്നോ ഇതിനെയാണല്ല ഞാൻ കൂടെ കൊണ്ട് നടന്നത്, ഫോട്ടോ എടുത്തത്. ഓ, ആലോചിക്കുമ്പം എന്നോട് തന്നെ എനിക്ക് ദേഷ്യം തോന്നിപ്പോയി ഗൈസ്. Because പെണ്ണ് കേസുണ്ട്, ഓപ്പണായിട്ട് പറയാമല്ലോ, മോഷണമുണ്ട്, പിന്നെന്താ, പിന്നെ എവിടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചാലും ആൾക്കാർ പറയും എൻ്റെ പൊന്നോ ഇതാണോ അതാണോ ഈ കുടുംബമാണോ നിങ്ങൾ ഇവരുമായിട്ടാണോ ഇത്. ഞാൻ ബർത്ത്ഡേ ഫംഗ്ഷന് വരെ പോയിട്ടുണ്ട് ഗൈസ്, എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ഗൈസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾക്കൊരു നെഗറ്റിവിറ്റി വരും, ഒരാൾക്കൊരു പ്രശ്നം വരും, ഇത് വരും. അപ്പം അത് ഒരു രണ്ട് മൂന്ന് പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ വിശ്വസിക്കൂല. വിശ്വസിക്കുന്ന ടൈപ്പല്ല ഞാൻ. രണ്ട് പേര് മൂന്ന് പേര് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം വിചാരിക്കും ഓ ഒരാൾക്കൊരു തെറ്റ് പറ്റി, പിന്നീട് അതങ്ങ് ശരിയായി അവരങ്ങ് നേ നല്ലവനാവൂല്ലോ. പിന്നീട് ആ കുറ്റം തന്നെ ചുമത്തി ചുമത്തി വന്നു കഴിഞ്ഞാൽ എന്താണ് ഒരുപാട് അവർക്ക് തന്നെ ഇമോഷണലി ഡൗൺ ആ ഒരു മനുഷ്യൻ തളർന്നു പോകും. പക്ഷെ അങ്ങനെ ചെയ്യണം നമ്മൾ തെറ്റല്ല എന്ന് തോന്നിയത് കൊണ്ട് ആണ് ഞാൻ അത് അറിഞ്ഞ് അത് ഓവറായിട്ട് അറിഞ്ഞു ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു. പിന്നീടാണ് അതുകൊണ്ടാണ് ഞാൻ ഇത്രയ്ക്കും കൂട്ടായതും ഒക്കെ ചെയ്തത്. പിന്നെ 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 നമുക്ക് ഇപ്പം ഒരാൾ പറയുന്നതിനെക്കാട്ടി റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ അതിൻ്റെ ഇത് അറിയാൻ പറ്റും. അതൊരു കറക്റ്റ് പോയിന്റാണ്, അതിൻ്റെ ഇത് അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ റിയലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തതും ചെയ്തിട്ടും ഇവരൊക്കെ പറയുന്നത് വെച്ച് കണക്റ്റാക്കി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായത് കേട്ടോ.
സത്യാവസ്ഥ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഗൈസ് ഒരുപാട് ഇത് ആൾക്കാരൊക്കെ പറയുന്നു, ഇതിൻ്റെ കൂടെയാണ് നിൻ്റെ ഇത് നടത്തിയിരുന്നത്, എന്തുവാണ് ഇത്, എന്ത് ഭാവിച്ചാണെന്ന് ചിലവരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. ഓ, ആ സമയത്ത് നമുക്കൊന്നും മനസ്സ്, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഒരു മനുഷ്യനല്ലേ, നമുക്കൊന്ന് തിരുത്താൻ സമയം തിരുന്ന് കാണുമായിരിക്കാം എന്ന് മനസ്സിലായി. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് എടുത്തെടുത്ത് പറയാനുള്ളത്, ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ എൻ്റെ ലൈഫിൽ വന്നൊരു വലിയൊരു ഒരു മാറ്റമാണത്. ഒരു രണ്ട് കീടങ്ങളെ ഞാൻ അടിച്ചങ്ങ്, ഞാൻ പറഞ്ഞേ ഗൈസ്, നമ്മൾ ഈ വീട് ഫുൾ ചവറായും അല്ലങ്കോലായിട്ട് ഒരുമാതിരി കിടക്കുമല്ല ചില സ്ഥലങ്ങൾ. അപ്പം അവിടെ നമ്മൾ വൃത്തിയാക്കി നല്ല നീറ്റാക്കി വെക്കുമ്പം വെച്ച് കഴുകി ഇറക്കി സോപ്പിട്ടൊക്കെ കഴുകി ഇറക്കി മുറ്റമൊക്കെ തൂത്ത് അടിച്ച് വാരി വീടൊക്കെ നല്ല ചെപ്പ് പോലെ ആക്കി പെയിൻ്റ് അടിച്ച് ഒരു സുഖമാണ് എനിക്ക് കിട്ടുന്നത് ഇപ്പം. ആ രണ്ട് കീടങ്ങൾ രണ്ട് കീടങ്ങൾ പോയപ്പോൾ, കീടങ്ങൾ കീടത്തിൻ്റെ ബാക്കിൽ കീടത്തിൻ്റെ ബാക്കിൽ തന്നെ ഒരുപാട് കീടങ്ങളുണ്ട്. അത് പോയപ്പോൾ ഒരുപാട് കീടങ്ങളല്ല, ഒരു കീടം ഒരു കീടം മൂന്ന് കീടം, ടോട്ടലി ത്രീ കീടംസ്. സോ അങ്ങനെ അപ്പോൾ ഗൈസ് വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അൽഹംദുലില്ലാ. ഈ ഈ മാസം എനിക്ക് ഇങ്ങനെ ഒരു, ഈ വർഷം എനിക്കിങ്ങനെ ഒരു ഇത് തന്നേന് ഗോഡിനോട് thanks, thank you so much. അപ്പോൾ ഇതാണ് കാരണമെന്ന് പറയുന്നത്. ഒരുപാട് പേര്, ഞാൻ ഭയങ്കര ഓവറായിരുന്നു കേട്ടോ, ഭയങ്കര ഓവറായിരുന്നു. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഫോട്ടോ ഫോട്ടോ അങ്ങ് നിരത്തി പിടിച്ചിടും. എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. എനിക്ക് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ത്വരയാണ്, ഭയങ്കര ഒരു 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 അഡിക്റ്റാണ് ഈ ഫോട്ടോസ് എടുത്ത് പോസ്റ്റ് ചെയ്യുക, അത് ചെയ്യുക, അത് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഫോട്ടോ എടുത്തിടുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇവരുമായിട്ടാണ് കൂട്ട്, ഓ ഇവരുമായിട്ടാണ് ഇത്, പിന്നെന്താണ്, ഓ ഈ കച്ചടകളെ കൂടിയാണ് കൂട്ട് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് കാണും ഗൈസ്. ക്വൈറ്റ് നാച്ചുറൽ, നിങ്ങളങ്ങനെ വിചാരിക്കും ക്വൈറ്റ് നാച്ചുറൽ. സോ അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. ഫോട്ടോ എടുത്ത് ഫോട്ടോയിലൊന്നും ഒരു കാര്യവുമില്ല, ഞാൻ ഉള്ളത് പറയാമല്ലോ, ഫോട്ടോ എടുത്തതിൽ ഒന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ മുമ്പോട്ട് പോവുക. തെറ്റ് കാണുവാണെങ്കിൽ അവിടെ സ്പോട്ടിൽ പ്രതികരിക്കുക. ഞാൻ കുറച്ച് വൈകിപ്പോയി, പക്ഷേ വലിഞ്ഞ് വലിഞ്ഞ് കയറി ഇങ്ങോട്ട് വരുമ്പം നമ്മൾ അടിച്ചടിച്ച് തരുന്ന നമ്മളൊരു ഒരു ഇതല്ലേ. പക്ഷേ കാര്യം കാണാൻ <clears throat> sorry കാര്യം കാണാനാണ് വലിഞ്ഞ് കയറി വരുന്നതാണെന്ന് പിന്നെയാണ് മനസ്സിലായി. എനിക്ക് ഓൾറെഡി മനസ്സിലായി, ബട്ട് എൻ്റെ ഉമ്മ മനസ്സിലാക്കാൻ വൈകിപ്പോയി ഗൈസ്, വൈകിപ്പോയി. സോ അതാണ് നമ്മുടെ സത്യം. സത്യങ്ങളപ്പം നിങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഓക്കെ അല്ലേ എല്ലാവരും? പിന്നെ കണ്ട വഴി ഓടി ഗൈസ്, പിന്നെ പറയാം, പിന്നെ കണ്ട വഴി ഓടി, കുടുംബത്തിൽ നിന്ന് തന്നെ ഓടി ഇങ്ങോട്ട് തന്നെ വിളിച്ച് പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ ആയിട്ടൊരു ബന്ധവുമില്ല നമ്മളെ അടുത്തല്ല, ഞാൻ പറഞ്ഞില്ലേ കുടുംബത്തിലുള്ളവരടുത്ത് ഉള്ള ബന്ധമില്ല എന്നൊക്കെ വിളിച്ച് പറഞ്ഞെന്നാണ് അറിഞ്ഞത്. ഇനി വന്നാലും ഞങ്ങൾക്ക് ഒന്നുമില്ല. പിന്നെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് വല്ലത്തിനും വന്നു കഴിഞ്ഞാൽ അപ്പം നിങ്ങളുടെ കാര്യം കത്തം ഹോഗയ എന്ന് തന്നെ ഞാൻ പറയാം. കയ്യിൽ കിട്ടി വന്നു കഴിഞ്ഞാൽ ഇനി എന്തിനും ഇങ്ങോട്ട് ഇടിച്ചു കയറി വല്ല ആവശ്യത്തിനും വന്നു കഴിഞ്ഞാൽ സോ കഷ്ടകാലം തുടങ്ങും വന്നു കഴിഞ്ഞാൽ. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. കഷ്ടകാലം ഓൾറെഡി തുടങ്ങി. അപ്പോൾ ഗൈസ് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്കിതൊന്ന് എക്സ്പ്ലനേഷൻ ചെയ്യാം എന്ന് തോന്നി, because നിങ്ങൾ വിചാരിക്കും, ഓ ഒരാളെ കൊണ്ടു കഴിഞ്ഞാൽ ഒരാൾ, ഒരാളെ കൊണ്ടു കഴിഞ്ഞാൽ ഒരാൾ. എനിക്കിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത് എങ്ങനെയെന്ന് വെച്ചാൽ, പണ്ട് ഞാനും എൻ്റെ ഉമ്മയുടെ ക്യാരക്ടർ ഒരേപോലെയായിരുന്നു. Because ആരെ കണ്ടാലും വിശ്വസിക്കും, ആര് സിമ്പതി പറഞ്ഞാൽ ഞാനങ്ങ് വീഴും, ആരെന്ത് പറഞ്ഞാലും ഞാനങ്ങ് കേൾക്കും. പിന്നെന്താണ്, ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവരെ തന്നെ വിശ്വസിച്ചുകൊണ്ടിരിക്കും. ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഫ്രണ്ട്സിനോടൊക്കെ എനിക്കിപ്പം നന്ദി പറയാനുണ്ട്. കാരണം നിങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കി മാറ്റിയെടുത്തത്, നിങ്ങളാണ് എന്നെ ഈ ഒരു രീതിക്ക്, കാരണം എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും ആളെ എങ്ങനെ റിയലൈസ് ചെയ്യണമെന്ന് നിങ്ങളാണ്. എൻ്റെ കൂടെ കോട്ടൺ ഹിൽ സ്കൂളിൽ പഠിച്ച sixth seventh fifth sixth seventh ഈ പിന്നെ ഒരു വേണമെങ്കിൽ ടെൻത്തും കൂടെ കൂട്ടിക്കോ, ടെൻത്ത് എയ്ത്ത് നയൻത്തും കോവിഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ നാല് സ്റ്റാൻഡേർഡുകളിൽ പഠിച്ച് പഠിച്ച ഫ്രണ്ട്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അവരൊക്കെ ആയിരുന്നു ഇതിന് കാരണം. ആ അവരൊക്കെ ആയിരുന്നു ഗൈസ് ഇതിന് കാരണം. Because അവരൊക്കെ ഇങ്ങനെ കൂടെ നിന്ന് ചതിക്കുന്ന സ്വഭാവങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ചതികൾ ചതികളിലൂടെ വീണ് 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 ചാടി എണീറ്റ് ചാടി എണീറ്റ് ആണ് ഞാൻ ഇങ്ങനെ ആയത്. പിന്നെ എനിക്ക് ചതി കണ്ടാൽ മനസ്സിലാകും, സോപ്പിട്ടാൽ മനസ്സിലാവും, ഒരുമാതിരി സ്വഭാവം കാണിച്ചാൽ മനസ്സിലാകും. അപ്പം അങ്ങനെയൊക്കെ മനസ്സിലായി. പക്ഷേ വീട്ടുകാർ കുറച്ച് മനസ്സിലാക്കാൻ വൈകിപ്പോയി. അപ്പം ആ വൈകിയതിലാണ് എനിക്ക് അടിച്ച് കളയാൻ ഇത്രയും ഞാൻ ലാഗ് എടുത്തത്. പക്ഷേ എന്നാലും ഞാൻ കളഞ്ഞു. അതാണ് ഹാപ്പിനെസ്. ഓ എനിക്ക് വയ്യ അടിച്ച് കളയാൻ ഇത്രയും ലാഗ് ആയത്. അവർ കൂടി ഒന്ന് ഫോഴ്സായി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പം നിങ്ങൾ വിചാരിക്കും വീട്ടുകാർ മനസ്സിലാക്കിയില്ലേന്ന്. മനസ്സിലാക്കാൻ കഴിച്ച് അമ്മാതിരി സ്നേഹപ്രകടനം അല്ലേ ഇവിടെ കിടന്ന് കാണിക്കണത്, നമുക്കല്ലേ അറിയാമോ. ഓ വല്ലാത്ത ഇതാണ് ഒലിപ്പിച്ചങ്ങ്. ഇപ്പം നൂറ് അത് ഉമ്മായൊക്കെ നൂറ് മാമി വിളി വിളിക്കും, പാപ്പായ മാമ നൂറ് മാമ വിളി വിളിക്കും. അപ്പോൾ അവരങ്ങ് വീഴും. അവർ പണ്ടത്തെ ആൾക്കാരല്ലേ, എന്ത് ചെയ്യാനാ, പണ്ടത്തെ ജനറേഷനിൽ വന്നതല്ലേ. അപ്പോൾ അവർക്ക് ഈ സ്നേഹമൊക്കെ തിരിച്ചറിയാൻ കുറച്ച് പാടാണ്. ഈ റിയൽ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ്. നമ്മളൊക്കെ അല്ലേ ഈ ന്യൂജൻ കണ്ട് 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 വന്ന് നമുക്കെല്ലാം ഈ കാലഘട്ടം നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. സോ നമ്മൾ പെട്ടെന്ന് റിയലൈസ് ചെയ്യാൻ പറ്റി. പിന്നെ അവർക്ക് വയസ്സായ ആൾക്കാരല്ലേ, എന്ത് ചെയ്യാനാണ്. സോ അതുകൊണ്ട് അവരിച്ചിരി വരാൻ ലേറ്റായി. അപ്പോൾ ലേറ്റ് ആയപ്പോഴത്തേക്കുമാണ് എനിക്ക് ഇങ്ങനെ ലാഗ് വന്നത്. ബട്ട് പിന്നെ മനസ്സിലായി, കാലം തെളിയിക്കും, അള്ളാഹു മുകളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, കാലം തെളിയിച്ചു ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെന്താ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് പേർക്ക് ഇങ്ങനെ ചോദ്യമാർക്ക് വരും, എന്തുകൊണ്ടാണ് ഇത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ ഈ കാര്യം. എനിക്കിത് നിങ്ങളോട് വന്ന് പറയേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ബട്ട് എന്നാലും എനിക്ക് പറയണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ വ്ളോഗ് ആ പിന്നെ ഒരു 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 ചിലവർക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കാണും, വീട്ടുകാർ ഈ പറഞ്ഞിട്ടാണോ ഈ കുട്ടി ഈ വ്ളോഗ് ഇടുന്നത്. ഞാൻ ഇത് ഇടുന്നത് ഇവിടെ ആർക്കും അറിഞ്ഞൂടാ. എൻ്റെ വീട്ടുകാർ ഇന്ന വ്ളോഗ് തന്നെ നീ ഇടണം, ഇങ്ങനെ പറഞ്ഞിടണം, പിന്നെ ഈ കണ്ടൻറ്റ് തന്നെ നീ ഇടണമെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? ഒരു വക പറഞ്ഞു. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് ഞാൻ വ്ളോഗ് ഇടുന്നത്. ഓരോ കാര്യങ്ങളും പറയുന്നത് എൻ്റെ ഇത് പറഞ്ഞത് ഇപ്പോൾ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് അവരാരും അങ്ങനെയൊന്നും പറയത്തില്ല. അവർ പറയും ഫുഡ് വ്ലോഗ് ഇട്, ആ വ്ലോഗ് ഇട് എന്നൊക്കെ ഇങ്ങനെ, നീ ഇപ്പോൾ വ്ലോഗ് ഇടാത്ത എന്തേ എന്നൊക്കെ ചോദിക്കുള്ളൂ. അല്ലാതെ ഈ കണ്ടന്റ് തന്നെ ഇങ്ങനെ തന്നെ പറയണം എന്ന് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളത് ചിലവരുണ്ട്, ചിലവരെ പറ്റിയാണ് ഞാൻ പറയുന്നത്, അവരത് വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, because I don't care. Okay, ഇഷ്ടപ്പെട്ടവർ കേട്ടാലും മതി, ഇഷ്ടപ്പെട്ടവർ വിശ്വസിച്ചാൽ മതി, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ഹാപ്പി. അപ്പം ഇനി അടുത്തൊരു സെൽഫ് ലവ് സെൽഫ് കെയർ വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റ, ബൈ ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye.